സഹോദരരെ, ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരെയും ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നുവല്ലോ, അപ്പസ്തോല പ്രവർത്തനം ഒൻപതാം അധ്യായം നാലാം വാക്യം, സാവൂൾ സാവൂൾ നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിച്ചു, കർത്താവെ അങ്ങ് ആരാണ്? അപ്പോൾ ഇങ്ങനെ ഒരു മറുപടി ഉണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇതിൻ്റെ പശ്ചാത്തലം വളരെ നന്നായിട്ടറിയാം. സാവൂൾ ഒരു യഹൂദനായിരുന്നു. സാവൂൾ ക്രിസ്ത്യാനികളെ അതിക്രൂരമായി പീഡിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം. കർത്താവിൻ്റെ ശിഷ്യരുടെ നേരെ വധഭീഷണി ഉയർത്തിക്കൊണ്ടിരുന്ന ഒരു കാലത്തെ സാവൂൾ ദമാസ്കസിലേക്ക് പോയിട്ട് അവിടെയുള്ള ക്രിസ്ത്യാനികളെ ബന്ധിച്ച് ജെറുസലേമിലേക്ക് കൊണ്ടുവരാൻ ഉള്ളൊരു ദൗത്യവുമായിട്ട് കടന്നു പോവുകയാണ്. വഴിയിൽ വെച്ച് ദൈവത്തിൻ്റെ സ്വരം സാവൂൾ കേൾക്കുന്നു. ആ സ്വരം ദൈവത്തിൻ്റേതാണ് എന്ന് സാവൂൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവെ അങ്ങ് ആരാണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ കർത്താവ് മറുപടി പറയുകയാണ്, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാനെന്ന്. അതിനുശേഷം നമ്മൾ കാണുന്നു, സാവൂൾ നിലത്ത് വീഴുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെടുന്നു. പിന്നീട് തൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ കൈക്ക് പിടിച്ച് കർത്താവ് നിർദ്ദേശിച്ച അനുസരിച്ച് ഒരു ഭവനത്തിൽ അദ്ദേഹത്തെ കൊണ്ടു ചെന്നാക്കുന്നു. അവിടെ അദ്ദേഹം മൂന്ന് രാവും മൂന്ന് പകലും ഒന്നും കഴിക്കാതെ പ്രാർത്ഥനയിൽ ആയിരിക്കുന്നതായിട്ടാണല്ലോ വചനം പറയുന്നത്. പിന്നീട് കർത്താവ് നിർദ്ദേശിച്ച അനുസരിച്ച് ശിഷ്യന്മാരിൽ ഒരാളായ അനനിയാസ് ആ ഭവനത്തിൽ ചെന്ന് സാവൂളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനനിയാസ് പ്രാർത്ഥിച്ചപ്പോൾ സാവൂളിന് കാഴ്ച തിരിച്ചു ലഭിക്കുന്നു. പിന്നീട് കുറേ ദിവസങ്ങൾ വിശ്രമിച്ചതിന് ശേഷം സാവൂൾ സിനഗോഗുകളിലും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ചെന്ന് സുവിശേഷം പ്രസംഗിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഒന്ന് കോറിന്ത്യോസ് ഒൻപതാം അധ്യായം പതിനാറാം വാക്യം, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും സുവിശേഷം പ്രസംഗിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. സുവിശേഷം പ്രസംഗിക്കുക എന്നത് എൻ്റെ കടമയാണ് എന്ന സത്യം നാം അറിഞ്ഞിരിക്കണം. സുവിശേഷം ഞാൻ പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്നാണല്ലോ വചനം പറയുന്നത്. അതിനാൽ നമുക്കും കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാം. സുവിശേഷ പ്രഘോഷണത്തിൽ നമുക്കും പങ്കുകാരാകാം.
ഒരുപക്ഷെ സുവിശേഷം പ്രസംഗിക്കുവാൻ ഉള്ള കഴിവ് നമുക്കില്ലായിരിക്കാം. നമുക്ക് സുവിശേഷം പ്രസംഗിക്കുന്നവരെ സഹായിക്കാം, പ്രാർത്ഥനയിലൂടെ അവരെ സഹായിക്കാം, മറ്റ് ഏതെങ്കിലും മാർഗത്തിലൂടെ നമുക്കവരെ സഹായിക്കാം. അങ്ങനെ സുവിശേഷ പ്രഘോഷണത്തിൽ നമ്മളും നമ്മുടെ പങ്കാളിത്തവും നമുക്ക് ഉറപ്പിക്കാം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഒന്ന് സാമുവേൽ മുപ്പതാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, യുദ്ധത്തിന് പോയവരുടെയും ഭാണ്ഡം സൂക്ഷിച്ചവരുടെയും ഓഹരി സമമായിരിക്കുമെന്ന്. നമുക്കറിയാം, പശ്ചാത്തലം ഇതാണ്. ദാവീദ് രാജാവ് അമലേക്യരുമായി യുദ്ധത്തിന് പോകുന്നു. പോകുന്ന അവസരത്തിൽ തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരിൽ ഇരുന്നൂറ് പേരെ മാറ്റി നിർത്തി യുദ്ധത്തിന് പോകുന്നവരുടെ ഭാണ്ഡം സൂക്ഷിക്കുവാൻ അവരെ ഏർപ്പെടുത്തുന്നു. പിന്നീട് ദാവീദ് അമലേക്യരുമായി യുദ്ധം ജയിച്ച് തിരിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. വരുമ്പോൾ ധാരാളം കൊള്ള വസ്തുക്കളും തൻ്റെ കൂടെ കൊണ്ടുവരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ അതിൽ നിന്ന് അല്പം പോലും മാറ്റി നിർത്തിയ ആ ഇരുന്നൂറ് പേർക്ക് കൊടുക്കുവാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ദാവീദ് രാജാവിൻ്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. അദ്ദേഹം ഭാണ്ഡം സൂക്ഷിച്ചവർക്കും യുദ്ധത്തിൽ പോയവർക്കും ഉള്ള ഓഹരി സമമായി വീതിച്ചു നൽകി എന്നാണല്ലോ വചനം പറയുന്നത്. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ലോകസുവിശേഷവൽക്കരണത്തിൽ ഞങ്ങളെയും പങ്കുകാരാക്കണമേ എന്നപേക്ഷിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവമേ, ഈ ചെറിയ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും നിൻ്റെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്നപേക്ഷിക്കുന്നു. എല്ലാവരിലും പരിശുദ്ധാത്മാവ് നിറയുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള ഒരു ബോധ്യം, അത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാണെന്നുള്ള ഒരു സത്യം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഓരോരുത്തരെയും ഞങ്ങളെ ഇത് കേൾക്കുന്ന ഓരോരുത്തരെയും സുവിശേഷ പ്രഘോഷകരാക്കണമേ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.